അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ശൈത്താൻ അഥവാ ഇബ്ലീസിന് ഏറ്റവും വെറുപ്പുള്ള ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ കടലിലെ നുരയോളം നമുക്ക് പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു അത് പുറത്ത് നമുക്ക് മാപ്പ് നൽകുന്നതാണ്.
ഈ ഒരു ദിക്ർ ശൈത്താൻ ഏറ്റവും പെടാൻ
അതുകൊണ്ട് തന്നെ നമ്മൾ സ്വർഗാവകാശികളായിത്തീരും.
വെറുപ്പ്. കാരണം ഈ ദിക്ർ
അതുകൊണ്ട് തന്നെ ഇബ്ലീസിന് ശൈത്താൻ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു ദിക്ർ തന്നെയാണിത്.
എത്രയായാലും
ഇൻഷാ അല്ലാ ഈ ദിക്ർ എല്ലാ ദിവസവും നമ്മൾ എത്രത്തോളം കൂടുതൽ ചൊല്ലാൻ കഴിയുന്നുവോ അത്രത്തോളം ചൊല്ലിക്കൊണ്ടേയിരിക്കുക.
നഷ്ടപ്പെടാത്ത തന്നെ ഒരു ദിവസം 100 പ്രാവശ്യം
അങ്ങനെ ഇബ്ലീസിനെ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മുടെ ഹൃദയത്തിൽ നിന്നും
പിശാചിൻ്റെ കെണിയിൽ ഒരിക്കലും മാത്രമല്ല, ദുനിയാവിലും
നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും അകറ്റിക്കളയുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു നല്ല ഇൻഷാ അല്ലാഹ്.